Hello and hi. വളരെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നലെ ചെയ്ത ഒരു അവിയലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, വെജിറ്റബിൾസൊക്കെ നീളത്തിനരിഞ്ഞ് ഞാനതിലൊരു 2, 3, 4 ചെറിയ ഉള്ളി shallots ഉം പിന്നെ 2 പച്ചമുളകും ഇട്ട് അതിൽ കുറച്ച് വെള്ളമുള്ളത് അത് നമുക്ക് ആവിയിലിരുത്തി അതൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ പിന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇടുന്നുണ്ട്. ഞാനിവിടെ വീട്ടിൽ വളർത്തുന്ന കറിവേപ്പിലയാണ്, അതുകൊണ്ട് നല്ല മണമാണ്. ഇനി നമുക്കിതിന് അരപ്പിന് വേണ്ട സാധനങ്ങൾ ഞാൻ Fresh Coconut, പിന്നെ 2-3 ചെറിയ ഉള്ളി, പച്ചമുളക്, 1 ടീസ്പൂൺ മഞ്ഞൾ, 1 ടീസ്പൂൺ കാശ്മീരി മുളക്, 1 ടീസ്പൂൺ ജീരകം, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി ഒരു 3 അല്ലി, പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടെ വെച്ച് നന്നായിട്ടൊന്ന് പിന്നെ അധികം അരച്ചിട്ടില്ല, ഒന്ന് ചതച്ചെടുക്കുന്ന മാതിരിയാണ്. പിന്നെ എല്ലാം കൂടെ ഒന്ന് മൂട്ടി കുറച്ച് ചതച്ച് എടുത്തിട്ട് നമുക്കിനിയിപ്പോൾ ഇതിൽ ചേർക്കണം. അപ്പോൾ ഇത് ഒരു കണ്ടില്ലേ, ഇതൊന്ന് വെന്ത് വരികയാണ്, പക്ഷെ മുഴുവൻ വേവിലായിട്ടില്ല. ഇനി ഞാനിതിൽ ഈ അരപ്പിട്ടിട്ട് ഇതിൻ്റെ മിക്സിയും കൂടെ കഴുകി ഒന്ന് കുറച്ച് വെള്ളം കാണും, അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് പാകത്തിനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അപ്പം വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാത്ത ആൾക്കാർ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചോറിന് വേറെ ഒരു കറിയും വേണ്ട. പിന്നെ ഈ പച്ചക്കറിയുടെ വേവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് അധികം വേവാൻ പാടില്ല, വെന്ത് കുഴയാൻ പാടില്ല. എൻ്റെ മകനാണെങ്കിൽ വെന്ത് കുഴയണം. അപ്പം ഞാൻ രണ്ടും കൂടെ ഒരു മീഡിയത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പം കുറച്ച് നേരം നന്നായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും, അത് നമുക്ക് കാണാം. അപ്പം ശരിക്കും ഇതൊരു നല്ല ടേസ്റ്റ്. നമ്മൾ കല്യാണ സദ്യക്കൊക്കെ പോകുമ്പം എനിക്ക് ഈ ഒരു ടൈപ്പ് വെജിറ്റബിൾ ഭയങ്കര ഇഷ്ടമാണ്, അവിയൽ. പ്രത്യേകിച്ച് ഓണത്തിനും അവിയൽ, സാമ്പാർ, പിന്നെ പരിപ്പ് കറി, ഈ 3 കൂട്ടവും നമ്മൾ ഓണത്തിനൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒരു ഭയങ്കര ഒരു ടേസ്റ്റാണല്ലേ. അപ്പോൾ നമ്മളിത് ശരിക്കും എനിക്കിപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരു ഒറ്റ കറി മാത്രം മതി, എനിക്കിഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത്, നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ ഞാൻ ഒരു 3 ചെറിയ അല്ലിയാണ് ചതച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ അരപ്പയിലിട്ടാണ് ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പം ഇനി നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഈ സമയം നോക്കണം. ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരും. അപ്പം പാകത്തിനാവുമ്പോൾ നമുക്കിതിനെ സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അത്രേ ഉള്ളൂ, വേറെ ഒരു പണിയില്ല. പച്ചക്കറി അരിഞ്ഞ് നമുക്ക് വെക്കണം. പിന്നെ അരിഞ്ഞ പച്ചക്കറിയും കാണും. ലുലുവിലൊക്കെ ഞാൻ അതും വാങ്ങിക്കാറുണ്ട്. പിന്നെ ഹോർട്ടികോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിക്കാറുണ്ട്. നമുക്ക് വീട്ടിലില്ലാത്ത കാരണം നമ്മളിങ്ങനെ വാങ്ങിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതും വളരെ എന്താ പറയുക, പോത്തീസിലും പിന്നെ ലുലുവിലൊക്കെ ഉണ്ട് അവിയലും സാമ്പാറെന്നുള്ളത്. അങ്ങനെ വാങ്ങിച്ച് ഞാൻ ചെയ്യാറുണ്ട്.
അപ്പോൾ ഇവിടെ ഇത് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് പാകത്തിന്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ തൂക്കാം. പിന്നെ തൂവിയിട്ട് നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇതിന് ഈ ഒരു അവസരത്തിൽ ചിലർക്ക് ഇത് തണുത്തിട്ട് കട്ടത്തൈര് ചേർക്കാം കേട്ടോ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ. അതും വളരെ ടേസ്റ്റാണ്. അങ്ങനെയും ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഇത് മതി. ഇനി ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ അടിപൊളി ഒരു അവിയലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.